രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസഃ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സ്നേഹമുള്ള എല്ലാ ശ്രീരാമഭക്തന്മാർക്കും കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 72-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാലകാണ്ഡത്തിലെ 69-ാം സർഗമാണ് ഇന്ന് നമ്മൾ ഇവിടെ പാരായണം ചെയ്ത് അതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ട പോലെ ദശരഥ മഹാരാജാവിൻ്റെ അടുത്തേക്ക് ജനക മഹാരാജാവിൻ്റെ ദൂതന്മാരെത്തുന്നതും ആ ദൂതന്മാരെ വളരെ വിശദമായിട്ട് രാമൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ദശരഥ മഹാരാജാവ് മിഥിലാ രാജ്യത്തിലേക്ക്, ജനക മഹാരാജാവിൻ്റെ രാജ്യത്തിലേക്ക് പുറപ്പെടുണ്ടായി. അങ്ങനെ മുനിമാരോടും സൈന്യങ്ങളോടും കൂടി മിഥിലയിലെത്തിയ ദശരഥ മഹാരാജാവിനെ ജനക മഹാരാജാവ് വളരെ ഹാർദമായിട്ട് സ്വീകരിക്കുന്നു. അത് വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. അധ്യായം പാരായണം ചെയ്യാം, വളരെ ചെറിയ അധ്യായമാണ്. അതിനുശേഷം ഇതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകോനസപ്തതിതമഃ സർഗ. തതോ രാത്ര്യാം പ്രതി വ്യതീതായാം സോപാധ്യായസ്സ ബാന്ധവാം രാജാ ദശരഥോ ഹൃഷ്ട സുമന്ത്രമിദമബ്രവീത്. അദ്യ സർവേ ധനാധ്യക്ഷാം ധനമാദായ പുഷ്കലം വ്രജന്ത്വഗ്രേ സുവിഹിതാം നാനാരത്നസമന്വിതാഹം. ചതുരംഗബലം സർവം ശീഘ്രം നിര്യാതു സർവശാം മമാജ്ഞാസമകാലം ച യാനയുഗ്യമനുത്തമം. വസിഷ്ഠോ വാമദേവശ്ച ജാബാലിരഥ കാശ്യപാം മാർക്കണ്ഡേയ സുദീർഘായുർ ഋഷി കാർത്യായനസ്തഥാം. ഏതേ ദ്വിജാ പ്രയാന്ത്വഗ്രേ സ്യന്തനം യോജയസ്വ മേ യഥാ കാലാത്യയോ ന സ്യാദ്ദൂതാഹി ത്വരയന്തി മാം. വചനാത്തു നരേന്ദ്രസ്യ സാ സേനാ ചതുരംഗിണി രാജാനമൃഷിഭിസ്സാർത്ഥം വ്രജന്തം പൃഷ്ഠതോന്വഗാൽ. ഗത്വാ ചതുർഹം മാർഗം വിദേഹാനഭ്യുപേയിവാൻ രാജാതു ജനകശ്രീമാൻ ശ്രുത്വാ പൂജാമകൽപ്പയൽ. തതോ രാജാനമാസാദ്യ വൃദ്ധം ദശരഥം നൃപം ജനകോ മുദിതോ രാജാ ഹർഷം ച പരമം യയൗ. ഉവാച ച നരശ്രേഷ്ഠോ നരശ്രേഷ്ഠം മുദാന്വിതാം സ്വാഗതം തേ മഹാരാജ ദിഷ്ട്യാ പ്രാപ്തോസി രാഘവാം. പുത്രയോരുഭയോ പ്രീതിം ലപ്സ്യസേ വീര്യനിർജിതാം ദിഷ്ട്യാ പ്രാപ്തോ മഹാതേജാം വസിഷ്ഠോ ഭഗവാൻ ഋഷി. സഹ സർവേ ദ്വിജശ്രേഷ്ഠൈർ ദേവൈരിവ ശതക്രതു ദിഷ്ട്യാ മേ നിർജിതാ വിഘ്നാം ദിഷ്ട്യാ മേ പൂജിതം കുലം. രാഘവൈ സഹ സംബന്ധാത് വീര്യശ്രേഷ്ഠൈർ മഹാത്മഭിഃ ശ്വപ്രഭാതേ നരേന്ദ്രത്വം നിർവർത്തയിതുമർഹസി. യജ്ഞസ്യാന്തേ നരശ്രേഷ്ഠ വിവാഹമൃഷിസമ്മതം തസ്യ തദ്വചനം ശ്രുത്വാ ഋഷിമധ്യേ നരാധിപാം. വാക്യം വാക്യവിദാം ശ്രേഷ്ഠാം പ്രത്യുവാച മഹീപതിം പ്രതിഗ്രഹോ ദാതൃവശാം ശ്രുതമേതന്മയാ പുരാം. യഥാ വക്ഷ്യസി ധർമ്മജ്ഞ തൽക്കരിഷ്യാമഹേ വയം ധർമ്മിഷ്ഠം ച യശസ്യം ച വചനം സത്യവാദിനാം. ശ്രുത്വാ വിദേഹാധിപതി പരം വിസ്മയമാഗത തതഃ സർവേ മുനിഗണാ പരസ്പരസമാഗമേ.
ഹർഷേണ മഹതായുക്താസ്താം നിശാമവസൻ സുഖം. അഥ രാമോ മഹാതേജ ലക്ഷ്മണേന സമം യയൗ. വിശ്വാമിത്രം പുരസ്കൃത്യ പിതുഃപാദാ ഉപസ്പൃശൻ രാജാ ച രാഘവോ പുത്രൗ നിശാമ്യ പരിഹർഷിതാം. ഉവാസ പരമപ്രീതോ ജനകേനാഭിപൂജിതാം. ജനകോപി മഹാതേജ ക്രിയാം ധർമ്മേണ തത്വവിൽ. യജ്ഞസ്യ ച സുതാഭ്യാം ച കൃത്വാ രാത്രിമുവാസഃ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ ദശരഥ ജനക സമാഗമോ നാമ ഏകോനസപ്തതിതമഃ സർഗ. ഏകോനസപ്തതിതമഃ സർഗം. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ ബാലകാണ്ഡത്തിലെ 69-ാം സർഗമാണ് പാരായണം ചെയ്തത്. ജനക മഹാരാജാവിൻ്റെ ദൂതന്മാർ അയോധ്യയിലെത്തി അവർക്ക് വേണ്ട വിധത്തിൽ സൽക്കാരമൊക്കെ ചെയ്തു ദശരഥ മഹാരാജാവ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞ സർഗത്തിൽ. അന്നത്തെ ദിവസം രാത്രി അവിടെ തന്നെ താമസിച്ചു എല്ലാവരും ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ. പിറ്റേ ദിവസം പ്രഭാതമായപ്പോൾ ബന്ധുമിത്രാദികളോടൊക്കെ കൂടി ഉപാധ്യായന്മാരോടൊക്കെ കൂടി ദശരഥ മഹാരാജാവ് പുറപ്പെടാനുള്ള നിർദ്ദേശം നൽകുകയാണ് തൻ്റെ മന്ത്രിയായിട്ടുള്ള സുമന്ത്രർക്ക്. പ്രധാനമന്ത്രിയാണ് സുമന്ത്രർ. സുമന്ത്രരെ വിളിച്ചു പറഞ്ഞു, നമുക്ക് ഇതാ ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകണം, മിഥിലാ രാജ്യത്തിലേക്ക് പോകണം, അതിന് എല്ലാ തയ്യാറെടുപ്പുകളും എടുക്കണം എന്ന് പറയുകയാണ്. ധന അധ്യക്ഷന്മാരും ഒക്കെ കൂടെ വരട്ടെ, ഭണ്ഡാരങ്ങളെല്ലാം കയ്യിൽ കരുതട്ടെ, ചതുരംഗ സൈന്യങ്ങളൊക്കെ അതിവേഗം തയ്യാറാവട്ടെ, എൻ്റെ അനുവാദം കിട്ടിയാൽ ഉടനെ തന്നെ നമുക്ക് പുറപ്പെടാം, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ വാഹനങ്ങളും ഒരുക്കണം. ഋഷീശ്വരന്മാരായിട്ടുള്ള വസിഷ്ഠൻ, വാമദേവൻ മുതലായിട്ടുള്ളവരൊക്കെ, ജാബാലി, കാശ്യപൻ, മാർക്കണ്ഡേയൻ, സുദീർഘായുസ്, കാത്യായൻ, ഇവരൊക്കെ ക്ഷണിക്കണം, അവരൊക്കെ കൂടെ വരാൻ പറയണം, അവരൊക്കെ ആദ്യമേ യാത്ര തുടങ്ങട്ടെ, എൻ്റെ രഥമൊക്കെ ഒരുക്കി നിർത്തുമോ എന്ന് പറയുകയാണ് സുമന്ത്രരോട്. മാത്രമല്ല, ജനകൻ്റെ ദൂതന്മാർ ഇന്നലെ വന്നവരൊക്കെ അല്പം തിരക്ക് പിടിക്കുന്നുണ്ട് തിരിച്ചു പോകാൻ, നമുക്കും തിരക്കായി രാമനെയൊക്കെ കാണാനായിട്ട്, അതുകൊണ്ട് താമസിക്കണ്ട എന്നെല്ലാം നിർദ്ദേശം കൊടുക്കുകയാണ്.
തതോ രാത്ര്യാം വ്യതീതായാം സോപാധ്യായ സ ബാന്ധവാം രാജാ ദശരഥോ ഹൃഷ്ട സുമന്ത്രമിതമബ്രവീൽ. വളരെ സന്തോഷത്തോടുകൂടി പിറ്റേ ദിവസം രാവിലെ ദശരഥ മഹാരാജാവ് ഹൃഷ്ട സന്തോഷത്തോടു കൂടി സുമന്ത്രം ഇതമബ്രവീൽ, സുമന്ത്രനോട് പറയാണ്, അദ്യ സർവേ ധനാധ്യക്ഷാം, ആദ്യമായിട്ട് തന്നെ നമുക്ക് എല്ലാ ധനാധ്യക്ഷന്മാരെയും ധനമാദായ പുഷ്കലം ധനത്തെയൊക്കെ കയ്യിൽ കരുതിയിട്ട് പുറപ്പെടാം. പ്രജന്തു അഗ്രേ സുവിഹിതാം നാനാരത്ന സമന്വിതാം. ചതുരംഗബലം സർവം, ചതുരംഗ സൈന്യങ്ങളും തയ്യാറായിക്കോട്ടെ. ശീഘ്രം നിര്യാതു സർവശാം മമാജ്ഞാസമകാലം ച യാനയുഗ്യമനുത്തമം. ഞാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടി പുറപ്പെടാം, നമ്മുടെ യാത്ര തുടങ്ങാം. വസിഷ്ഠോ വാമദേവശ്ച ജാബാലി അഥ കശ്യപാം മാർക്കണ്ഡേയ സുദീർഘായു ശ്രീ കാത്യായനസ്തഥാ. ഏതേ ദ്വിജാ, ഈ ബ്രാഹ്മണരൊക്കെ വസിഷ്ഠൻ, വാമദേവൻ, ജാബാലി മുതലായിട്ടുള്ള മാർക്കണ്ഡേയൻ, കാശ്യപൻ മുതലായിട്ടുള്ള ബ്രാഹ്മണർ, ശ്രേഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണരെല്ലാം വേഗം പുറപ്പെട്ടോട്ടെ. പ്രയാന്ത്വാഗ്രേ ചന്ദനം യോജയസ്വമേ യഥാ കാലാത്യയോ നസ്യാ ദൂതാഹി ത്വരയന്തിമാം. നമുക്ക് അവർ ആദ്യമായിട്ട് പുറപ്പെട്ടു പോയിക്കോട്ടെ, പിന്നാലെ തന്നെ നമുക്ക് രഥം തയ്യാറാക്കി നിർത്തിക്കഴിഞ്ഞാൽ ഞാനും പുറപ്പെടാം. ജനകന്റെ ദൂതന്മാര് അല്പം തിരക്ക് കൂട്ടുന്നുണ്ട്, അതുകൊണ്ട് താമസിക്കണ്ട, നമുക്ക് പുറപ്പെടാം എന്ന് ദശരഥ മഹാരാജാവ് സുമന്ത്രരോട് പറഞ്ഞു. അങ്ങനെ എല്ലാം തയ്യാറാക്കി നിർത്തി സുമന്ത്രര് രഥമൊക്കെ തയ്യാറായി. ദശരഥ മഹാരാജാവ് പുറപ്പെട്ട് ആ രഥത്തിൽ കയറി അദ്ദേഹത്തിന് കൽപ്പനയനുസരിച്ച് ചതുരംഗ സൈന്യങ്ങളും ഒക്കെ മഹാരാജാവിനെ പിന്തുടർന്നു. അങ്ങനെ യാത്ര തുടങ്ങിയെന്നാണ്. 4 ദിവസം കൊണ്ടാണ് അത്രേ അവർ അങ്ങനെ വിദേഹ രാജാവിന്റെ രാജ്യത്തിന്റെ അതിർത്തിയിലെത്തിയത്. ജനക മഹാരാജാവ് മനസ്സിലായി ദശരഥൻ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായപ്പോൾ എല്ലാവിധത്തിലുള്ള ഒരുക്കങ്ങളോടുകൂടി ദശരഥനെ സ്വീകരിച്ചു. വയോവൃദ്ധനാണ് ദശരഥൻ. അദ്ദേഹത്തിന് വളരെ ആനന്ദമായി എന്നർത്ഥം. മിഥിലയിലേക്ക് വരിക, മിഥിലാധിപന്റെ സ്വീകരണമൊക്കെ സ്വീകരിച്ച് വളരെ സന്തോഷത്തോടു കൂടിയാണ് ദശരഥ മഹാരാജാവ് ഇരുന്നിരുന്നത്. രാമനെ കാണാനൊക്കെ കിട്ടിയ ഒരു ഭാഗ്യമാണല്ലോ, ഒരവസരമാണല്ലോ. അതെല്ലാം അറിഞ്ഞ് സന്തോഷിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവ് കുട്ടികളെ കാണാനായിട്ട് കാത്തിരുന്നു എന്നാണ്.
വചനാത്തു നരേന്ദ്രസ്യ സാ സേനാ ചതുരംഗിണി. ദശരഥ മഹാരാജന്റെ വാക്കുകൾ കേട്ടിട്ട് ആ ചതുരംഗ സേനകളൊക്കെ പുറപ്പെട്ടു. രാജാനം ഋഷിഭിസാർത്ഥം, രാജാവും അതുപോലെ ഋഷീശ്വരന്മാരോട് കൂടി വ്രജന്തം പൃഷ്ഠതോന്വകാൽ അങ്ങനെ യാത്ര പുറപ്പെട്ടു. ഗത്വാ ചതുർഹം മാർഗം, 4 ദിവസം, ചതുരഹം 4 ദിവസം എടുത്തു എന്നാണ് യാത്ര. വിദേഹാൻ അഭ്യുപേയുവാൻ രാജാതു ജനക ശ്രീമാൻ ശ്രുത്വാം പൂജാമകൽപ്പയൻ. അങ്ങനെ വിദേഹനഗരത്തിൻ്റെ അതിർത്തിയിലെത്തിയപ്പോൾ വിദേഹരാജാധിപതിയായിട്ടുള്ള മിഥില രാജാവായിട്ടുള്ള ജനകൻ ഈ വിവരം അറിഞ്ഞു. അദ്ദേഹം ദശരഥ മഹാരാജാവിനെ സ്വീകരിച്ചു. തതോ രാജാനമാസാദ്യ വൃദ്ധം ദശരഥം നൃപം ജനകോ മുദിതോ രാജാ ഹർഷം ച പരമം യയൗ. അവിടെ വൃദ്ധനായിട്ട് ദശരഥ മഹാരാജാവിനെ എല്ലാവിധത്തിലും എല്ലാ മര്യാദകളോട് കൂടി സ്വീകരിച്ചു. വളരെ സന്തോഷമായി ദശരഥ മഹാരാജാവിന്. എന്നിട്ട് മഹാരാജാവെ സ്വാഗതം പറയാണ്. മിഥില രാജാവ് ദശരഥനോട് സ്വാഗതം ചെയ്യണം. എൻ്റെ ഭാഗ്യം കൊണ്ട് അങ്ങ് ഇവിടെ പെട്ടെന്ന് തന്നെ സന്നിഹിതനായി. ഏതായാലും രാജപുത്രന്മാരൊക്കെ കണ്ടുകൊണ്ട്, അവരുടെ ആ വീര്യ പരാക്രമങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് അങ്ങേക്ക് സന്തോഷിക്കാം. ദേവന്മാരാൽ ആവൃതനായിട്ടുള്ള ഇന്ദ്രനെ പോലെ അങ്ങതാ ഇവിടെ എഴുന്നള്ളി വന്നിരിക്കണു. മഹർഷിമാരാൽ അനുഗതനായിട്ടുള്ള ഭഗവാൻ അങ്ങ്, അതുപോലെ ഭഗവാൻ വസിഷ്ഠനുണ്ട്, എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. എനിക്കിവിടെ സന്തോഷമായി. എൻ്റെ വിഘ്നങ്ങളെല്ലാം തീർന്നു. വീര്യമേറുന്ന മഹാരാജ പരമ്പരയാൽ അനുഗ്രഹീതമായിട്ടുള്ള കാകുത്സ്ഥ വംശവുമായിട്ട് ഭാഗ്യം കൊണ്ട് ഒരു ബന്ധുത്വം പ്രാപിക്കാനായിട്ട് സാധിച്ചു, ബന്ധുത്വം നേടാനായിട്ട് സാധിച്ചു കാകുത്സ്ഥന്മാരായിട്ട്. അല്ലയോ രാജാവേ, ദശരഥ മഹാരാജാവേ, നാളെ പ്രഭാതത്തിലെ യജ്ഞം തീരുകയാണ്. ഇവിടെ യജ്ഞം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ യാഗം. ആ യജ്ഞം നാളെ തീരുകയാണ്. ഋഷീശ്വരന്മാരുടെ സാന്നിധ്യത്തിൽ അങ്ങ് ആ യജ്ഞാവസാനം ഈ വിവാഹമൊക്കെ നടത്തിത്തരണം എന്നെല്ലാം പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സന്തോഷമായി ജനകൻ്റെ വാക്കുകളൊക്കെ കേട്ട് ദശരഥൻ സന്തോഷപൂർവ്വം പറഞ്ഞു, അല്ലയോ ജനക മഹാരാജാവേ, ഏതായാലും പ്രതിഗ്രഹം ഇരിക്കുന്നത് ദാതാവിൻ്റെ കൈവശമാണല്ലോ. അങ്ങനെയാണ് പറയുക. സ്ത്രീധനം കൊടുക്കുക എന്നുള്ള സ്ത്രീയുടെ അച്ഛനാണല്ലോ.
ധർമ്മജ്ഞനായിട്ടുള്ള അങ്ങ് പറയുന്നത് പോലെ എന്താണ് വേണ്ടെങ്കിൽ അത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അതായത് രാമനെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കാൻ തയ്യാറാണ് എന്നർത്ഥം ദശരഥ മഹാരാജാവിൻ്റെ വാക്കുകൾ. അങ്ങനെ സത്യവാദിയായിട്ടുള്ള ദശരഥ മഹാരാജാവിൻ്റെ ധാർമ്മികമായിട്ടുള്ള വാക്കുകൾ കേട്ട് മിഥിലാ രാജകുമാരന് വളരെ, മിഥിലാ രാജേശ്വരന് ജനക മഹാരാജാവിന് വളരെയധികം സന്തോഷമായി, അത്ഭുതമായി, ആശ്ചര്യമായി, എല്ലാം കൊണ്ടും സന്തുഷ്ടനായി തീർന്നു ജനക മഹാരാജാവ്. ഉവാച നരശ്രേഷ്ഠോ നരശ്രേഷ്ഠം മുദാന്വിത. ദശരഥ മഹാരാജാവ് ജനക മഹാരാജാവിൻ്റെ അതിർത്തിയിൽ, രാജ്യത്തിൻ്റെ അതിർത്തിയിൽ എത്തിയപ്പോഴേക്കും തന്നെ ജനകൻ പോയി സ്വീകരിച്ചു ദശരഥനെ. എന്നിട്ട് രാജാവ് രാജാവിനോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ജനക മഹാരാജാവ് ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു, സ്വാഗതം തേ മഹാരാജ ദിഷ്ട്യാ പ്രാപ്തോസി രാഘവ. സ്വാഗതം ചെയ്യുന്നു അങ്ങയെ, അല്ലയോ അയോധ്യാപതിയായിട്ടുള്ള ദശരഥ, അങ്ങേ ഞാനിതാ സ്വാഗതം ചെയ്യുന്നു. അങ്ങേക്ക് അങ്ങയുടെ മകനായിട്ടുള്ള രാഘവനെ, ശ്രീരാമചന്ദ്രനെ കാണാനുള്ള അവസരമായല്ലോ. പുത്രയോരുഭയോ പ്രീതിയും, രണ്ട് മക്കളും രാമനും ലക്ഷ്മണനും സന്തോഷമായിട്ടിരിക്കുന്നു. ലപ്സ്യസേ വീര്യനിർജിതാം ദിഷ്ട്യാ പ്രാപ്തോ മഹാതേജ വസിഷ്ഠോ ഭഗവാൻ ഋഷി. മാത്രമല്ലാതെ ആ വസിഷ്ഠ മഹർഷി, ഭഗവാനായിട്ടുള്ള വസിഷ്ഠ മഹർഷിയും എല്ലാം അങ്ങയുടെ കൂടെ എത്തിയിട്ടുണ്ട്. അവരുടെ സന്തോഷമായി. സഹ സർവൈർദ്വിജശ്രേഷ്ഠൈർ ദേവൈരിവ ശതക്രതു ദിഷ്ട്യാമേ നിർജിതാ വിഘ്ന ദിഷ്ട്യാമേ പൂജിതം കുലം. എല്ലാവരോടും കൂടി, എല്ലാ ബ്രാഹ്മണരോടും കൂടി, ദേവന്മാരോടൊക്കെ കൂടി അങ്ങ് എത്തിയിരിക്കണു. ഇതാ ഇന്ദ്രം ശതക്രതു പോലും നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. വിഘ്നമൊന്നുമില്ലാതെ വിവാഹം കർമ്മങ്ങളൊക്കെ നടത്താനായിട്ട് സാധിക്കട്ടെ. രാഘവൈ സഹ സംബന്ധാൽ വീര്യശ്രേഷ്ഠൈർ മഹാത്മഭീ സ്വപ്രഭാതേ നരേന്ദ്ര ത്വം നിവർത്തയിതുമർഹസി. അപ്പോൾ ദശരഥ മഹാരാജാവ് പറയണ, ഏതായാലും അങ്ങ് പറഞ്ഞ പോലെയെല്ലാം കാര്യങ്ങളെല്ലാം ചെയ്യാൻ വിരോധമില്ല. നാളെ രാവിലെ അങ്ങ് പറഞ്ഞില്ലേ യജ്ഞം അവസാനിക്കുകയാണെന്നൊക്കെ പറഞ്ഞല്ലോ. യജ്ഞം അവസാനിച്ചതിന് ശേഷം നമുക്ക് വിവാഹ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ തീരുമാനമെടുക്കാം. അപ്പോൾ ജനക മഹാരാജാവിൻ്റെ ആഗ്രഹം നാളെ തന്നെ യജ്ഞാവസാനം തന്നെ വിവാഹം നടത്തിത്തരണം എന്നാണ്. ഏതായാലും അതിനനുകൂലമായിട്ടുള്ള മറുപടി ദശരഥ മഹാരാജാവിൽ നിന്ന് കിട്ടിയപ്പോൾ ജനകന് വളരെ സന്തോഷമായി. അവിചാരിതമായിട്ട് പരസ്പരം കാണാനുള്ളൊരവസരം ഉണ്ടായപ്പോൾ അവരെല്ലാവരും സന്തോഷിച്ചു. മഹർഷീശ്വരന്മാരൊക്കെ പരസ്പരം കണ്ടും സന്തോഷിച്ചും അന്നത്തെ ദിവസം അവിടെ അങ്ങനെ കഴിഞ്ഞു പോയി എന്ന് പറയും. എല്ലാവരും ജനകൻ്റെ ആൾക്കാരും ദശരഥൻ്റെ ആൾക്കാരും കൂടി പരസ്പരം കണ്ടും പരിചയപ്പെട്ടും കുശല വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ അന്ന് രാത്രി അവിടെ കഴിച്ചുകൂട്ടി.
എല്ലാ വിധത്തിലുള്ള സൽക്കാരങ്ങളും കൊടുത്തു എന്ന് പറയാണ് ദശരഥ മഹാരാജാവിന്, അയോധ്യാധിപതിക്ക്. തൻ്റെ പുത്രന്മാരെ കാണാനുള്ള അവസരവും ലഭിച്ചു. ദശരഥൻ എത്രയാ സന്തോഷമുണ്ടായെന്നറിയില്ല. തികച്ചും സന്തോഷവാനായിട്ടുള്ള ദശരഥൻ ജനക മഹാരാജാവിനോട് വളരെയധികം നന്ദി രേഖപ്പെടുത്തി. എല്ലാം നന്നായിട്ടറിയുന്ന ജനക മഹാരാജാവ് ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു എന്നൊക്കെ വർണ്ണിക്കുകയാണ് അവിടെ. അങ്ങനെ മുനീശ്വരന്മാരെയും രാജാക്കന്മാരെയും അവരുടെ കൂട്ടരെയും സംഘങ്ങളെയൊക്കെ തൃപ്തിയാക്കി അയച്ചതിന് ശേഷം ദേവേന്ദ്രൻ്റെ പ്രിയനായിട്ടുള്ള മിഥില രാജാവ് ഇതാ വിധിയനുസരിച്ച് യജ്ഞം നടത്തുന്ന സ്ഥലത്തേക്ക് പോയി എന്ന് പറയാണ് പിറ്റേ ദിവസം. അപ്പം ആദ്യത്തെ ദിവസം അവർ തമ്മിൽ പരസ്പരം സംസാരിച്ചും കുശല പ്രശ്നങ്ങളൊക്കെ നടത്തിയും സ്നേഹ വാക്കുകളെല്ലാം കൈമാറുകയും ഒക്കെ അങ്ങനെ കഴിഞ്ഞു. മിഥിലാധിപതിയായിട്ടുള്ള ജനക മഹാരാജാവ് യജ്ഞം പൂർത്തീകരിക്കാൻ വേണ്ടി യജ്ഞഗൃഹത്തിലേക്ക് പോയി എന്ന് പറയാണ്. ഹർഷേണ മഹതായുക്താസ്താം നിശാമവസൻ സുഖം അഥ രാമോ മഹാതേജ ലക്ഷ്മണേന സമം യയൗ. വിശ്വാമിത്രം പുരസ്കൃത്യ പിതുഃ പാദാവുപസ്പൃശൻ. വിശ്വാമിത്രനെ എന്നോട് കൂടി രാമനെയും ലക്ഷ്മണനെയും കാണാൻ സാധിച്ചു ദശരഥ മഹാരാജാവിന്. രാജാച രാഘവപുത്രൗ നിശാമ്യ പരിഹർഷിത. രാജാവ് രാഘവനെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷിച്ചു എന്ന് രാമനെ കണ്ടപ്പോൾ കുറേ ദിവസമായല്ലോ തൻ്റെ മകനെ കണ്ടിട്ട്. വനയാത്രയ്ക്ക് വിശ്വാമിത്രൻ്റെ കൂടെ പുറപ്പെട്ടതിന് ശേഷം ഒരു വിവരവും കിട്ടാതിരിക്കുകയായിരുന്നു. എന്തായാലും തൻ്റെ പുത്രന്മാർ രണ്ടുപേരും സുരക്ഷിതരായിട്ടിരിക്കണു വിശ്വാമിത്ര മഹർഷിയുടെ സംരക്ഷണത്തിൽ എന്ന് മനസ്സിലാക്കിയ രാജാവ് വളരെയധികം സന്തോഷപൂർവം തൻ്റെ സന്തോഷമൊക്കെ പങ്കുവച്ചു. ഉവാസ പരമപ്രീതോ ജനകേനാഭിപൂജിതാം. മാത്രമല്ല, ജനക മഹാരാജാവ് വളരെ സന്തോഷപൂർവം പ്രീതിയോടുകൂടി ദശരഥനെ സ്വീകരിച്ചു. ജനകോപി മഹാതേജ ക്രിയാം ധർമ്മേണ തത്വവിൽ, ധർമ്മപ്രകാരം തത്വങ്ങളൊക്കെ തത്വപ്രകാരം കർമ്മം അനുഷ്ഠിക്കുന്ന മഹാതേജസ്വിയായ ജനക മഹാരാജാവ് യജ്ഞസ്യ ച സുതാഭ്യാം ച കൃത്വാ രാത്രിമുവാസഹ. യജ്ഞത്തിന് വേണ്ടിയിട്ട് പിറ്റേ ദിവസം രാവിലെ യജ്ഞകവാടത്തിലേക്ക്, യജ്ഞവാടത്തിലേക്ക് പോയി എന്ന് പറയാണ്. അങ്ങനെ പരസ്പരം വളരെ സന്തോഷത്തോടെ ഏതായാലും വിവാഹമൊക്കെ നടക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ ശ്രീരാമൻ്റെ വംശത്തിലുള്ളവർക്കും ശ്രീരാമൻ്റെ അച്ഛനും മറ്റ് ബാക്കിയുള്ളവർക്കൊക്കെ, അതുപോലെ സീതാദേവിയുടെ അച്ഛനായിട്ടുള്ള മിഥില ജനക മഹാരാജാവിനും ബാക്കിയുള്ളവർക്കൊക്കെ പരസ്പരം സന്തോഷമായിട്ടാണ് സീതാ പരിണയം നടക്കാനായിട്ട് പോകുന്നത്.
അങ്ങനെ അവരവരവരുടെ വംശത്തിന്റെ മഹത്വമൊക്കെ വർണ്ണിച്ചുകൊണ്ട് കുറച്ച് പിറ്റേ ദിവസം അങ്ങനെ കഴിഞ്ഞുകൂടിയെന്നാണ്. ദശരഥ മഹാരാജാവിനാണെങ്കിൽ തന്റെ ഇക്ഷ്വാകു വംശത്തിന്റെ ആ വംശപരമ്പരയൊക്കെ വർണ്ണിച്ചുകൊണ്ടും അതിന്റെ മഹത്വങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ജനക മഹാരാജാവായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നു. പിന്നെ ജനകരാ മഹാരാജാവ് അതെ തന്റെ തന്നെ അനുജന്മാർ, ഏട്ടന്മാർ, അങ്ങനെ ശ്രേഷ്ഠരായിട്ടുള്ള മറ്റുള്ള രാജാക്കന്മാർ, അവരുടെയൊക്കെ ചരിത്രം പറഞ്ഞുകൊണ്ട് ആ വംശത്തിന്റെ മഹത്വങ്ങളും പരസ്പരം സംസാരിച്ചു എന്ന് പറയണം. രണ്ടുപേരും ജനകരാജാവ് ജനക മഹാരാജാവിന്റെ വംശത്തിന്റെ മഹത്വവും വിശ്വാമിത്രൻ തന്റെ വംശമായിട്ടുള്ള ഇക്ഷ്വാകു വംശത്തിലെ രാജാക്കന്മാരുടെ മഹത്വവും ഒക്കെ വർണ്ണിച്ചുകൊണ്ട് അങ്ങനെ അവിടെ കഴിഞ്ഞുകൂടി. 2-3 ദിവസമൊക്കെ അങ്ങനെ കഴിഞ്ഞുകൂടിയെന്നാണ്. അത് രണ്ടും ഈ വംശപരമ്പരയാണ് പിന്നെ അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്. ഇക്ഷ്വാകു വംശപരമ്പര കുറേ രാജാക്കന്മാരുടെ പേര് പറയുന്നുണ്ട്. അതെല്ലാം വർണ്ണിക്കും 70-ാം സർഗത്തിൽ. 70-ാം സർഗം പാരായണം ചെയ്തതിന് ശേഷം നമുക്ക് ആ മഹാന്മാരായിട്ടുള്ള രാജാക്കന്മാരുടെ പേരുകളെല്ലാം ഇവിടെ വർണ്ണിച്ചത് നമുക്ക് അനുസ്മരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.